ഹായ് മക്കളെ, നമ്മൾ ഇന്നൊരു ചിക്കൻ അച്ചാറിടാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ചിക്കനെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത നല്ല കഷ്ണങ്ങളാണ് വേണ്ടി. അത് ഈ വലുപ്പത്തിൽ മുറിച്ച് ഉപ്പും മഞ്ഞളും എരിവും എല്ലാം പുരട്ടി ഒരര മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ചതാണിത്. ഇത് ഒന്നര കിലോ ചിക്കനാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇനിയും പറയുന്നത്. ഇഞ്ചി ചതച്ചത് ആണിത്. വെളുത്തുള്ളി ചതച്ചാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി എരിവുള്ളത് രണ്ട് സ്പൂൺ, ചിക്കൻ മസാല നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു ഒന്നൊന്നര സ്പൂൺ ചിക്കൻ മസാല, ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി മുളക് പൊടി എരിവില്ലാത്തത്, ഗരം മസാല ഒരു സ്പൂണ്, കുരുമുളക് ഒരു സ്പൂണ്, ആ കുരുമുളക് വലിയ സ്പൂണിന് ഒരു സ്പൂണ്, ഉപ്പ്, വിനാഗിരി.
വലിയ സ്പൂണിനോ കുരുമുളക്?
ഇനി ഇത് വറുക്കാനാണ് പോകുന്നത്. ഇത് ബീഫ് വറുക്കുന്ന പോലെ അത്ര അങ്ങ് മൂത്ത് വരേണ്ട കാര്യമില്ല. കോരി നമ്മൾ ഇഞ്ചിയും വറുത്ത് കോരി ഇനി വെളുത്തുള്ളി വറക്കും. നമ്മൾ വെളുത്തുള്ളി വറുത്തു അതും കോരി ഇടുവാണേ. ഇത് കടുക് പൊട്ടി. ഇനി നമ്മൾ കറിവേപ്പില ഇടുവാണ്. ഇനി പൊടിയെല്ലാം ഇടുവാണേ.
ഇതെന്നാ പൊടിയാ ഇടുന്നത്? മുളക് പൊടിയാ?
ആ ഇതിൻ്റെ എല്ലാം പറഞ്ഞു. മുളക്, എരിവുള്ള മുളക്, ചിക്കൻ മസാല,
ഉം. അത് എരിവ് കുറഞ്ഞ പൊടിയാ?
ആ എരിവ് കുറഞ്ഞ മുളക്, ഗരം മസാല.
ഉം. ആ, കുരുമുളകും ഇടുവോ?
ആദ്യമേ പറഞ്ഞില്ലായിരുന്നു, ഇച്ചിരി ഉലുവ പൊടിച്ചതും കൂടെ ചേർക്കുന്നുണ്ട്.
ആ, ഞാൻ കണ്ടപ്പോൾ ഓർത്തു, കണ്ടാൽ കുരുമുളക് പൊടിച്ച് വെച്ചേക്കുന്ന പോലെ തോന്നി.
മഞ്ഞൾ പൊടി,
മസാല നല്ലതായിട്ട് മൂക്കണം തോന്നുന്നു അല്ലേ?
അന്നേരം ഒരു ചെറിയ രണ്ട് സ്പൂൺ കുരുമുളക് പൊടി വേണം.
ഇത് വെള്ളം ചേർക്കുമോ?
അവർ വെള്ളം തിളപ്പിച്ചാറിയിട്ട് വെള്ളം ആ വെള്ളം ഒഴിക്കും.
ശകലം.
ഒത്തിരി വേണ്ട, ഒരു കുഴഞ്ഞിരിക്കാനായിട്ട്. വിനാഗിരി
ഓക്കെ,
ശകലം ഉപ്പും കൂടി ചേർത്തേക്കാം. നമ്മൾ ഉപ്പിട്ടായതുകൊണ്ട് നമ്മൾ ആ ഇനി നോക്കിയിട്ടിട്ടാം.
നോക്കിയിട്ട് ഇട്ടാൽ മതിയായിരിക്കും അല്ലേ?
ഉപ്പുണ്ടോ?
ഉപ്പുണ്ടോ? ഇനി വ വറുത്തേക്കുന്ന എല്ലാം കൂടെ അങ്ങോട്ട് ചേർക്കുക.
വറുത്ത് ആ ചേർക്കാം. ഇച്ചിരി വെള്ളം ചേർക്കണം എന്ന് തോന്നുന്നല്ലേ.
ഒത്തിരി കുഴഞ്ഞിരിക്കുന്നു. ഒരു ശകലം വെള്ളം ചേർത്താൽ നല്ലതായിരിക്കും.
ഇത് നമ്മൾ തിളപ്പിച്ച് ആർച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണേ. ഒരു ഒരു നുള്ളു കായപ്പൊടിയും കൂടെ വേണം.
കായോ?
കായത്തിൻ്റെ പൊടി ഒരു ശകലം.
ഓക്കെ. ഇത് ഇച്ചിരി നേരം ഒരു കുറച്ച് ദിവസം ഇരിക്കണോ അതോ പെട്ടെന്ന് തന്നെ കഴിക്കാമെന്നോ?
ആ ഇത് മറ്റേ ബീഫ് പോലല്ലോ, പെട്ടെന്ന് അലിത്ത് ചേരുന്നത്. നാളെ നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളായതുകൊണ്ട് അത് ഒന്ന് ഉപ്പ് വരുമെല്ലാം പിടിക്കണം.
പിടിക്കുന്നു അല്ലേ?
റെഡി.
അങ്ങനെ ചിക്കൻ അച്ചാർ റെഡി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ.